ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുവെന്ന് സതീശൻ പറഞ്ഞിരുന്നു. ആ ബോംബ് ഇതുപോലെയാണെന്ന് കരുതിയില്ല. കേസെടുത്ത് പോലീസ്. എറണാകുളത്ത് സ്ത്രീവിരുദ്ധ പ്രചാരവേലയാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan. ഒരു വലിയ ബോംബ് വരാൻ പോകുന്നുവെന്ന് VD Satheesan പറഞ്ഞിരുന്നു. ആ ബോംബ് ഇതുപോലെയാണെന്ന് കരുതിയില്ല. ഷൈൻ ടീച്ചറെയും MLAയും ബന്ധപ്പെടുത്തി ജീർണിച്ച പ്രചാരവേല നടത്തുകയാണെന്നും MV Govindan കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ സാംസ്കാരിക ജീർണതയുടെ പ്രതീകമായി മാറിയെന്നും MV Govindan പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടെത്തിയാൽ തടയില്ലെന്നും MV Govindan പറഞ്ഞു. അടിയന്തര പ്രമേയം നേരിടുന്നതിൽ സർക്കാരിന് ഭയപ്പാടില്ലെന്നും അതുകൊണ്ടാണ് തുടർച്ചയായി ചർച്ച ചെയ്യുന്നതെന്നും MV Govindan കൂട്ടിച്ചേർത്തു. അതേസമയം അപവാദ പ്രചരണവും സൈബർ ആക്രമണവും ചൂണ്ടിക്കാട്ടി സിപിഎം നേതാവ് KJ Shine നൽകിയ പരാതിയിൽ പോലീസ് കേസെടുത്തു. എറണാകുളം റൂറൽ സൈബർ പോലീസാണ് ഇന്ന് കേസെടുത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നതിന് പുറമെ IT ആക്ടിലെ വകുപ്പുകൾ കൂടി ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. പരാതിയെ തുടർന്ന് KJ ഷൈന്റെ പറവൂരിലെ വീട്ടിലെത്തി പോലീസ് മൊഴിയെടുത്തു. മെട്രോ വാർത്താ ദിനപത്രം, 5 കോൺഗ്രസ് അനുകൂല വെബ് പോർട്ടലുകൾ, ഒട്ടേറെ യൂട്യൂബ് ചാനലുകൾ, വ്യക്തിഗത സമൂഹമാധ്യമ അക്കൗണ്ടുകൾ തുടങ്ങിയവയ്ക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ഷൈനിൽ നിന്ന് വിശദമായ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അങ്ങേയറ്റം മലീമസമായ പ്രചാരണങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൈനെതിരെ ഉയർന്നു വന്നത്. അതേസമയം തനിക്കുണ്ടായ സൈബർ ആക്രമണം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ അറിവോടെയാണെന്നും ഒരു ബോംബ് വരുന്നുണ്ടെന്ന് പ്രാദേശിക കോൺഗ്രസ് നേതാവ് പറഞ്ഞിരുന്നുവെന്നും സിപിഎം നേതാവ് KJ Shine തന്നെ തുറന്നു പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്നും അപവാദ പ്രചരണത്തിന് പിന്നിൽ കോൺഗ്രസിന്റെ നിസ്സഹായാവസ്ഥയാണെന്നും അവർ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച് പ്രതിപക്ഷ നേതാവ് രംഗത്തെത്തി. എന്തിനാണ് ഏതൊരു പ്രശ്നം വന്നാലും തന്റെ നെഞ്ചത്തോട്ട് കയറുന്നതെന്നും ആ പ്രശ്നത്തിൽ ആദ്യം സിപിഎം അന്വേഷിക്കട്ടെയെന്നും VD Satheesan മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺഗ്രസുകാർക്കെതിരെ വ്യാപകമായ പ്രചരണം സിപിഎം ഹാൻഡിലുകൾ നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവം കോൺഗ്രസ് ഹാൻഡിലുകളിലും ഉണ്ടായേക്കും. സിപിഎം ഹാൻഡിലുകൾ ഒരു മാന്യതയും കഴിഞ്ഞ ഒരു മാസക്കാലമായി കാണിച്ചില്ലല്ലോ. ഇപ്പോൾ നിലനിൽക്കുന്ന സിപിഎം കോൺഗ്രസ് സംഘർഷത്തിന്റെ ഭാഗമായി കോൺഗ്രസ് ഹാൻഡിലുകളിലും ഇത് സംബന്ധിച്ച വാർത്തകൾ ഉണ്ടായേക്കാം. പക്ഷേ അതൊന്നും തന്റെ തലയിൽ കൊണ്ടിടാൻ ശ്രമിക്കേണ്ടെന്നും VD Satheesan പറഞ്ഞു. സ്ത്രീ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കോൺഗ്രസിന് മുന്നിലെത്തിയപ്പോൾ കൃത്യമായി നടപടിയെടുത്തത്. KJ ഷൈനുമായി ബന്ധപ്പെട്ട വാർത്ത എങ്ങനെയാണ് പുറത്തുപോയതെന്ന ഉണ്ണികൃഷ്ണൻ MLAയുടെ പ്രസ്താവനയിലുണ്ട്. ഇക്കാര്യം CPM ആണ് അന്വേഷിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.